നമസ്കാരം. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിൽ നിങ്ങളുടെ സർവ ഐശ്വര്യവും വന്നു ചേരുന്ന ഒരു വർഷം തന്നെയാണ്. നിങ്ങൾ ഏത് കാര്യത്തിനിറങ്ങിയാലും തടസ്സങ്ങൾ മാറുകയും വിജയങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു വർഷകാലഘട്ടമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് മാറ്റം വരുന്നു. നഷ്ടങ്ങൾ മാറുകയും നേട്ടങ്ങളായി വരികയും ചെയ്യുന്ന ഒരു വർഷകാലഘട്ടം. ശത്രുക്കളായിരുന്ന പല വ്യക്തികളും മിത്രങ്ങളായി നിങ്ങളുടെ അടുക്കിലേക്ക് വരികയും നിങ്ങളോടുള്ള ശത്രുത മാറുകയും സന്തോഷത്തോടു കൂടി നിങ്ങളോട് കഴിയുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു വർഷകാലഘട്ടം. മനസ്സിൽ സന്തോഷം നൽകുന്ന അനുഭവങ്ങൾ, അതായത് ജീവിതത്തിൽ ഉണ്ടായിരുന്ന ദുഃഖങ്ങൾ മാറുകയും സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്ന ഒരു വർഷം തന്നെയാണ്. രോഗാവസ്ഥയിൽ നിന്നും മാറ്റമുണ്ടാകുകയും ആരോഗ്യപരമായിട്ടുള്ള നല്ലൊരു പോസിറ്റീവ് എനർജി ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടായിരുന്ന കഷ്ടപ്പാടുകൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഒരു മാറ്റം വരികയും ജീവിതത്തിൽ സ്വപ്നം കണ്ട രീതിയിലുള്ള ഒരു ജീവിതം നയിച്ച് മുന്നോട്ട് പോകുവാനും സാധിക്കുന്ന ഒരു വർഷമാണ് ഈ ഒരു ചിങ്ങം മുതൽ അടുത്തൊരു കർക്കിടകം വരെയുള്ള ഒരു വർഷകാലഘട്ടം. 1201-ാം ആണ്ട് നിങ്ങൾക്കൊരുപാട് സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്കായി കാത്തിരിക്കുകയാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഇതിനകത്തുള്ള ഗുണഫലങ്ങളും ദോഷഫലങ്ങളും പരിഹാരങ്ങളും വ്യക്തമായി പറയുന്നുണ്ട്. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളാണോ എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അതിനോടൊപ്പം എന്താണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊന്നും കൂടി ഒന്ന് വ്യക്തമായി അതിലൊന്ന് രേഖപ്പെടുത്തുക. കാരണം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി മാസത്തിൽ ഒരു ദിവസം ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ ക്ഷേത്രത്തിൽ നടന്നു വരികയാണ്. പ്രേക്ഷകർക്ക് വേണ്ടി മാത്രമാണ് ഈ പൂജ നടക്കുന്നത്. വലിയൊരു പൂജയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ ജീവിതത്തിൽ നടക്കുന്ന ബുദ്ധിമുട്ട് എന്താണോ അതും നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൃത്യമായി മാസത്തിലൊരു ദിവസം നിങ്ങളുടെ പേരും നാളിലും പൂജ നടക്കുന്നുണ്ട്. ഒരു ചെറിയൊരു അനുഗ്രഹം, ചെറിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷമായി മാറുന്നത്. ഈ ഒരു വർഷകാലഘട്ടം വലിയ സൗഭാഗ്യങ്ങളും സാമ്പത്തികവും ജീവിതത്തിൽ വന്നു ചേരും എന്നുണ്ടെങ്കിലും കുടുംബജീവിതത്തിൽ ചെറിയ രീതിയിലുള്ളൊരു പ്രശ്നം നല്ല രീതിയിൽ കാണുന്നുണ്ട്. ദാമ്പത്തിക ജീവിതത്തിലാണ് ഏറ്റവും വലിയൊരു പ്രശ്നം കാണുന്നത്. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ ചെറിയ പ്രശ്നങ്ങളെ വലുതാക്കാതെ അവിടെ വെച്ച് തന്നെ പറഞ്ഞ് തീർക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നിസ്സാരമായ കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വെല്ലുവിളിയായി മാറി വരുന്നത്. പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സംസാരങ്ങൾ അത് കൂടുതൽ വഷളാകുകയും നിങ്ങൾ പിരിയേണ്ടി വരികയും അകലേണ്ടി വരികയും ചെയ്യുന്നൊരവസ്ഥയാണ്. നിങ്ങളുടെ കുടുംബജീവിതത്തിനിടയിൽ മറ്റൊരാളെ ഉൾപ്പെടുത്താതിരിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കാരണം മറ്റൊരാളുടെ അഭിപ്രായം ചോദിക്കുകയും അവരുടെ അഭിപ്രായ പ്രകാരം നിങ്ങൾ ഓരോ കാര്യങ്ങൾ തീരുമാനമെടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ തന്നെ അത് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. സന്തോഷവും സമാധാനവും നഷ്ടപ്പെടുവാനുള്ള സാധ്യത കൂടുതലായി കാണുന്നത് കൊണ്ട് ദമ്പതികൾ വളരെ അധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുക. കാരണം ജീവിതം ഒരേ ഒരു ജീവിതമേ ഉള്ളൂ, കുറച്ചു കാലമാണ് ജീവിക്കുന്നത്. അത് സന്തോഷമായിട്ട് തന്നെ ജീവിതം മുന്നോട്ട് നയിക്കുക. ഇതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് നമ്മുടെ കുട്ടികളെയും നമ്മുടെ കൂടെ നിൽക്കുന്നവരെയും ജീവിതകാലം മുഴുവനും നമുക്കൊരു ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾക്ക് കിട്ടിയ ഈ സന്തോഷകരമായ ഒരു ജീവിതം അതിനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ വിട്ടുവീഴ്ചയും സമാധാനപരമായ സംസാരങ്ങളും ജീവിതത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ സ്വപ്നം കണ്ട ജീവിതം നിങ്ങൾക്കും നേടിയെടുക്കുവാൻ സാധിക്കും. കൂടാതെ പ്രണയിക്കുന്ന വ്യക്തികൾക്ക് പ്രണയ പരാജയമാണ് കാണുന്നത്. ഈ ഒരു വർഷകാലഘട്ടം ഇവരുടെ പ്രണയത്തിന് പരാജയം സംഭവിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് പകുതിയിൽ വെച്ച് നിർത്തേണ്ടി വരുന്നു, പല കാരണത്താൽ പിരിയേണ്ടി വരുന്നൊരവസ്ഥയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു എന്നുണ്ടെങ്കിൽ മാനസികപരമായ ദുഃഖത്തിലൊന്നും അകപ്പെടാതെ വളരെ ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോവുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ജീവിതമേ ഉള്ളൂ, ഇതല്ല ജീവിതം, ഇതിനപ്പുറം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കുവാനുണ്ട്. പലരും വിളിക്കാറുണ്ട് ഇങ്ങനെ പ്രണയ നൈരാശ്യത്തിൽ വിഷമത്തിലായി നിൽക്കുന്നത്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഇതാണ് ഏറ്റവും വലുത് എന്ന് കരുതി നമ്മൾ കാത്തിരിക്കുമ്പോഴാണ് നമുക്ക് ഓരോ ബുദ്ധിമുട്ടുകൾ ജീവിതത്തിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നത്. എന്നാൽ ഇതിനേക്കാളും അപ്പുറം ഒരുപാട് സന്തോഷവും സൗഭാഗ്യങ്ങളും നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ജീവിതം വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകുവാൻ വേണ്ടി പല കാര്യങ്ങളും വിട്ടുവീഴ്ച ചെയ്യുകയും അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത് നല്ലത് തന്നെയായിരിക്കും. കുടുംബത്തിനുള്ളിൽ സന്തോഷവും സമാധാനവും കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. ദമ്പതികളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ, അതായത് ഭാര്യയ്ക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായാൽ ഭർത്താവിൻ്റെ കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ ഭർത്താവിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായാൽ ഭാര്യയുടെ കുടുംബത്തിൽ നിന്നുള്ള ഒരു സഹായം പ്രതീക്ഷിക്കാവുന്നതാണ്. ആഭരണ സംബന്ധമായ യോഗങ്ങൾ ഒരുപാട് കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വസ്ത്രലാഭം അല്ലെങ്കിൽ ആഭരണ ലാഭം ഇതെല്ലാം കാണുന്നുണ്ട്. എന്നാൽ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഒരു സ്വർണമോ അല്ലെങ്കിൽ പണമോ ആർക്കെങ്കിലും കടം കൊടുത്തു കഴിഞ്ഞാൽ തിരികെ കിട്ടുവാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ കിട്ടുവാൻ സാധ്യത വളരെ മോശമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക. അത് കടം കൊടുക്കുകയും അല്ലെങ്കിൽ ഒരാളെ സഹായിക്കാൻ ഇറങ്ങി തിരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തിയെ പൂർണ്ണമായി മനസ്സിലാക്കിയതിന് ശേഷം കൊടുക്കുന്നത് നല്ലതായിരിക്കും. കടമായി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് കിട്ടുവാൻ സാധ്യത കുറവായിരിക്കും. ആ ഒരു സൗഹൃദം പിന്നെ ശത്രുതയിലായി മാറുവാനും സാധ്യതയുണ്ട്. ഈ കാര്യങ്ങളെല്ലാം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചെറിയ രീതിയിലുള്ള തടസ്സങ്ങൾ ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ നൃത്തം ഇങ്ങനത്തെ രീതിയിലൊക്കെ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക്, സംഗീതം ഇങ്ങനത്തെ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കെല്ലാം ചെറിയ തടസ്സങ്ങളും പരാജയങ്ങളും, അല്ലെങ്കിൽ അവർക്ക് ക്ലാസ്സിൽ നേരെ പോകാൻ സാധിക്കുന്നില്ല, അവർ ഏറ്റെടുക്കുന്ന ഒരു മത്സരത്തിലൊക്കെ അവർക്ക് പരാജയപ്പെടുന്നൊരവസ്ഥ, ഇതെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ കൂടുതലും നിങ്ങൾ ഈ ഒരു സമയത്ത് ദേവിയെ പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ലക്ഷ്മി ദേവിയെ കൂടുതൽ പ്രാർത്ഥിക്കുകയും ദേവിയുടെ നാമങ്ങൾ ജപിക്കുകയും ഐശ്വര്യത്തിന് വേണ്ടി ദേവീ ക്ഷേത്ര ദർശനം നടത്തുകയും നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള പരിഹാരങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ദോഷങ്ങൾ മാറുകയും ഗുണപരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ കടന്നു വരുവാനും വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. കുടുംബജീവിതത്തിലുള്ള പല പ്രശ്നങ്ങളും ഇത് മുഖാന്തരം നമുക്ക് മാറിക്കിട്ടുക തന്നെ ചെയ്യും. കാര്യതടസ്സങ്ങൾ എന്തായാലും മാറിക്കിട്ടും. അതിലൊരു വിജയം കൈവരിക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ചെറിയ രീതിയിലുള്ള തടസ്സങ്ങൾ കാണുന്നുണ്ട്. വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ ഒരു ശ്രദ്ധ കൂടുതൽ പുലർത്തുന്നത് വളരെ നല്ലതായിരിക്കും. സംസാരം നിയന്ത്രിച്ച് മുന്നോട്ട് പോയാൽ കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും നിയന്ത്രിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. മുൻകോപം കുറയ്ക്കുന്നതും നല്ലത് തന്നെയായിരിക്കും. വീട്ടിനുള്ളിൽ നിങ്ങൾക്ക് മനസ്സമാധാനമില്ലാത്തൊരവസ്ഥ കാണുവാൻ സാധ്യതയുണ്ട്. ഇത് മുഖാന്തരം ലഹരി വസ്തുക്കളുടെ ഉപയോഗം നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതലായി കടന്നു വരികയും എന്നാൽ അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വില്ലനായി മാറുവാനും സാധ്യതയുണ്ട്. അപ്പോൾ ലഹരി വസ്തുക്കൾ പൂർണ്ണമായി നിർത്തുന്നത് വളരെ നല്ലതായിരിക്കും. അങ്ങനെ നിർത്തുവാൻ സാധിക്കാത്തവർ അതിൻ്റെ അളവുകളെങ്കിലും കുറച്ച് കൊണ്ടുവന്നാൽ മാത്രമേ കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. വാഹന സംബന്ധമായിട്ടുള്ള ചെറിയ ചെറിയ തടസ്സങ്ങൾ അല്ലെങ്കിൽ അത് മുഖാന്തരം നിങ്ങൾക്ക് നഷ്ടങ്ങളെല്ലാം വരാൻ സാധ്യതയുണ്ട്. അവയും ശ്രദ്ധിക്കുക. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ നേട്ടം കാണുന്നുണ്ട്. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം ചെറിയ തടസ്സങ്ങളാണ് കൂടുതലും കാണുന്നത്. പ്രണയ പരാജയങ്ങളെല്ലാം കാണുന്നുണ്ട്. ദാമ്പത്തിക ജീവിതത്തിൽ പ്രശ്നങ്ങൾ വളരെ കൂടുതലായി കാണുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും മാറിക്കിട്ടുവാൻ ചെറിയൊരു സാധ്യതയുണ്ട്. ജോലിയിലും ബിസിനസ്സിലും എല്ലാം ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുവാൻ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾ സ്വന്തമായി തന്നെ ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. കൂടാതെ പാർട്ട്ണർഷിപ്പ് പോലുള്ള ബിസിനസ് ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ പാർട്ട്ണറെ ഏൽപ്പിക്കാതെ സാമ്പത്തിക കാര്യങ്ങൾ നമ്മൾ തന്നെ സ്വയം കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് എല്ലാ ദിവസവും ജോലി കിട്ടാത്ത ഒരവസ്ഥയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതും നിങ്ങളൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തുക, നിങ്ങളതിൻ്റെ പരിഹാരം ചെയ്യുക. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും.